ഇത് നമ്മുടെ 3 സെൻറ്റ് തോട്ടത്തിലേക്കുള്ള വാതിൽ, ഇത് വല്ലോരുടെ തോട്ടത്തിലേക്കുള്ള വാതിൽ. പക്ഷെ വല്ലോരുടെ തോട്ടത്തിൽ അവരിപ്പോൾ നോക്കാത്തത് കൊണ്ട് ഈ പറമ്പ് വെട്ടി വെടുപ്പാക്കിയിട്ട് നമ്മൾ വാഴ വെച്ചിരിക്കുക. ഞാനിങ്ങോട്ട് വന്നത് തന്നെ കുറേ ഇതുകളുണ്ട്. ഇത് നമുക്ക് പറക്കിയെടുക്കാം. ഇത് മൊത്തം പറക്കിയെടുത്തിട്ടെ ഒരു ബേസിനിൽ പറക്കിയെടുത്തിട്ട് മുകളിൽ ടർക്കിക്കും കോഴിക്കിട്ട് കൊടുക്കാം. ഈ കൊല പൊട്ടിക്കാം. പിന്നെ സൂചിക്കന്ന് വെട്ടി വെട്ടിയിട്ട് വാഴത്തട തട വലുതായതാണ് നമ്മൾ വെച്ചത്. അതുകൊണ്ട് ഉയരത്തിലില്ല, അധികം ഉയരമില്ലാതെ കായ്ച്ചു. വലിയ കൊലയും അല്ല. വേറെ കൊലച്ചുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. നമുക്ക് ഇതൊക്കെ പറക്കിയിട്ടിട്ട് ടർക്കിക്ക് കൊടുക്കാം. ശരിക്കും ഇത് കോഴികളെ അഴിച്ചു വിട്ട് വളർത്തുകയാണെങ്കിൽ ഇതൊക്കെയും അവർ തന്നെ തീർത്തോളും. പക്ഷെ നമുക്കിവിടെ ഇപ്പം നായ്ക്കളുടെ ശല്യം വളരെ അധികമുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനത്തെ പരിപാടിയൊന്നും നടക്കില്ല. ഇതൊക്കെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരാക്രാന്തത്തോടെ കൊത്തി തിന്നണ സാധനം കേട്ടോ. നമുക്ക് ഇതിൻ്റെ പോള പൊളിച്ചിട്ടെ ഫ്രഷ് സാധനം എടുക്കാം. തേൻ കുടിക്കണമെങ്കിൽ ഇത് സ്വാഭാവികമായിട്ട് വിരിയണം. അത് സ്വാഭാവികമായിട്ട് വിരിയില്ല. എന്തായാലും വാഴക്കൊപ്ര ഒടിച്ചെടുത്തിട്ട് ഇവിടെ വെച്ച് വെട്ടാം. കാരണം ഇത്രയ്ക്കും അല്ലെങ്കിൽ വാഴ വലിച്ചെടുക്കുന്നത് മൊത്തം ഈ ഒരു തണ്ടിലേക്ക് പോകും. ഇവിടെ വെച്ച് വെട്ടാം. തൽക്കാലം ഈ വാഴക്കൊപ്ര വെട്ടിയെടുക്കാം. വാഴക്കൊപ്ര ഇവിടെ ഇരിക്കട്ടെ. ഇത് സപ്പോട്ട വീണ് കിട്ടിയതാണ്, മാംഗോസ്റ്റിൻ വീണ് കിട്ടിയതാണ്. നമുക്ക് ഇതൊന്ന് അതിർത്തിയിൽ നിന്ന് ടർക്കിക്ക് ഇട്ട് കൊടുക്കാം. ടർക്കികൾ ഇവിടെ ഞാൻ പൊട്ടിക്കാൻ പോയത് കണ്ടിട്ട് ഒച്ചയുണ്ടാക്കിയതാണോ എന്നറിയില്ല. ഇതിൽ കാണുന്ന ടർക്കികളൊക്കെ കൊടുക്കാനുള്ളതാട്ടാ. ഇതാ നോക്കിക്കോട്ടോ, ചിലപ്പോൾ വന്ന് കൊത്തും, അല്ലെങ്കിൽ കൊത്തില്ല. ഞാനിവിടെ ഇവർ ഓമനിച്ച് വളർത്തിയിട്ടുള്ളതല്ലാത്തതുകൊണ്ട് ഒക്കെ നനഞ്ഞൊരു വിധമായി വരും. കണ്ടില്ലേ, ഓരോന്ന് കിടക്കണ കണ്ടോ, നനഞ്ഞ് എല്ലും തോലും പോലെയായി. എന്തായാലും ഇവർക്കിനി കൂട്ടിയെ കയറ്റുമ്പോൾ വിര മരുന്ന് കൊടുക്കണമെന്ന് വിചാരിക്കണ്. മഴ കൊണ്ട് നനഞ്ഞിട്ടാണ് ഇവരൊരു വിധമായിരിക്കണത്. എന്തായാലും ഇത് ഇവിടെ ഇടത്ത കണ്ട. അതേ വരുന്നു. ഞാൻ എന്തായാലും ഇതിൻ്റെ ഈ ഗ്യാപ്പിയെ കൂടെ മൊത്തം ഇട്ട് കൊടുക്കട്ടെ.
അപ്പോൾ അവർ തിന്നോളും. അപ്പോൾ ഇത് മൊത്തം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ വേണ്ടവർ വിളിക്കുക. അതായത് പൂവൻ ഒരു കണ്ണിന് കാഴ്ചയ്ക്ക് കുറവുണ്ട്. ഈ ഒരു പൂവൻ ഒരു കണ്ണിന് കാഴ്ചയ്ക്ക് കുറവുണ്ട്. അതിനെ 2000 രൂപയ്ക്ക് കൊടുക്കും. പെടയും പൂവനായിട്ട് 10,000 രൂപയ്ക്ക് ജോഡി കൊടുക്കും. പൂവൻ മാത്രമായിട്ട് ആണെങ്കിൽ 4000 രൂപയ്ക്കും കൊടുക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ വിളിച്ചാൽ മതി. മഴയായതുകൊണ്ട് ഇവർക്ക് ഇത്തിരി ലുക്ക് കുറവൊക്കെ ഉണ്ട്. വേറെ വിഷയങ്ങളൊന്നും ഇല്ല കേട്ടോ ഇവർക്ക്. പക്ഷേ ഇവർ മണ്ണിൽ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ്, ഈ മഴയത്ത് ചളിപിളിയായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് ഇച്ചിരി ലുക്ക് കുറവ്. ടെറസിൻ്റെ മുകളിലെ കാഴ്ചകൾ കാണുന്നവർക്കറിയാം ഇത് എത്രത്തോളം ഭംഗിയുണ്ടെന്ന് ഇവർക്ക്. അതിന് ചെളിയും മഴയും ഒന്നും കൊള്ളാത്ത ടീമിനെ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ശരി.